എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ 9-ാം തീയതി മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ വിഹിതങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. suplico സബ്സിഡി സാധനങ്ങളുടെ വിതരണവും ആരംഭിക്കുകയാണ്. ഇതൊക്കെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട നാലോളം അറിയിപ്പുകളുണ്ട്. അതാണ് വീഡിയോയിൽ പറയുന്നത്. അതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സൗജന്യ ഭക്ഷ്യക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡുകൾക്ക് നാളെ മുതൽ റേഷൻ കട വഴി വിതരണം ചെയ്യും. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുമ്പോൾ 14 ഇനം സാധനങ്ങളാണ് തുണിസഞ്ചി അടക്കം ഈ ആളുകൾക്ക് ലഭിക്കുക. 3 ഇനം കറി പൗഡറുകളും പായസക്കിറ്റും വെളിച്ചെണ്ണ, ശർക്കര, ഉപ്പ് ഉൾപ്പെടെ തുണിസഞ്ചി അടക്കം 14 ഇനം സാധനങ്ങളാണ് ഭക്ഷ്യക്കിറ്റിൽ ഉണ്ടാകുക. മറ്റൊന്ന്, ഞായർ അവധിക്ക് ശേഷം ഓണമാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും ആരംഭിക്കും. പ്രത്യേകിച്ച് നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 10 കിലോ സ്പെഷ്യൽ അരിയുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും അവസാന ദിവസങ്ങളിൽ, ഇനിയിപ്പോൾ മസ്റ്ററിംഗ് കൂടി അവസാന ദിവസങ്ങളിൽ തിരക്ക് തുടങ്ങുന്നതോടുകൂടി തിരക്കുണ്ടാകും. സെർവർ തകരാർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ ഈ ഓണ റേഷൻ വാങ്ങണം, കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും സൗജന്യ ഭക്ഷ്യക്കിറ്റുമാണ് നാളെ മുതൽ ലഭിക്കുന്നത്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലുമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡുള്ളവർക്ക് ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായി 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഈ വിഹിതങ്ങളെല്ലാമാണ് റേഷൻ കടയിൽ നിന്നും നാളെ മുതൽ ഞായർ അവധിക്ക് ശേഷം വീണ്ടും സജീവമാവുന്നതോടുകൂടി ലഭിക്കുന്നത്. മറ്റൊന്ന്, സപ്ലൈകോയുടെ ഓണം വിപണി സജീവമാണ്. വിവിധ മാവേലി സ്റ്റോറുകളിലും പീപ്പിൾ ബസാറിലും മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലെല്ലാം ഓണച്ചന്തകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. താലൂക്ക് ആസ്ഥാനങ്ങളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും ഓണച്ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ വിവിധ ഇനം കമ്പനി ഉൽപ്പന്നങ്ങളും വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. പച്ചക്കറികളും ഈ ചന്തകളിൽ നിന്നും വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ളവർക്ക് 18-ാം തീയതി മുതൽ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കുകയാണ്. 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളവർക്കും 25-ാം തീയതി മുതൽ ഒക്ടോബർ 1-ാം തീയതി വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലയിൽ ഉള്ളവർക്കും ഒക്ടോബർ 3 മുതൽ 8-ാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഉള്ളവർക്കും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാം. ഇത് ചെയ്താൽ മാത്രമേ തുടർന്നങ്ങോട്ട് റേഷൻ വിഹിതങ്ങൾ, ആനുകൂല്യങ്ങൾ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുകയുള്ളൂ. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. പക്ഷേ 5 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് ബയോമെട്രിക് ഇല്ലാത്തത് കൊണ്ട് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ബയോമെട്രിക് പരാജയപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ adhar card പുതുക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ adhar card 10 വർഷം കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടേതും adhar card അപ്ഡേറ്റ് ചെയ്ത് ബയോമെട്രിക് അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, 4 മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർ ഇപ്പോൾ വീണ്ടും ചെയ്യേണ്ടതില്ല. ഇത്രയും റേഷൻ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.